മൂന്ന് സ്ഥാനാർത്ഥികൾക്കൊപ്പം പിആർ ടീമുണ്ട്. ഫോട്ടോകളും വീഡിയോകളും ഒപ്പാൻ 300-ലേറെ ക്യാമറ ടീം. ഉടനടി ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ നിറയും. ഇവ സ്റ്റാറ്റസ് ഇട്ടും പേജുകളിൽ നിറച്ചും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്തും പരമാവധി പ്രചരണമാണ് തൃശൂരിൽ നടക്കുന്നത്. പോസ്റ്ററുകളിൽ പഴയതുപോലെ പോസ്റ്റ് ചെയ്ത ഫോട്ടോകൾ വേണ്ടെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നതത്രേ. പകരം കാൻഡിഡ് ഫോട്ടോകളാണ് പോസ്റ്ററുകളിൽ ഇടം പിടിക്കുന്നത്. ഇതാണ് തരംഗമായിട്ടുള്ളത്. പോസ്റ്റ് ചെയ്തെന്ന് തോന്നില്ല, അനങ്ങുന്നതിനിടെ ഫോട്ടോ എടുക്കണം, നാച്ചുറൽ പോസുകൾ. സോഷ്യൽ മീഡിയ വഴി സെക്കൻഡുകൾ കൊണ്ട് പായുന്ന റീൽസുകളും ധാരാളം. പൂർണ്ണമായും ന്യൂജൻ പ്രചരണ രീതിയാണ് സ്ഥാനാർത്ഥികൾ അവലംബിക്കുന്നത്. കാൻഡിഡ് സ്റ്റൈൽ ന്യൂജൻ പിള്ളേർക്ക് വീക്ക്നെസ് ആയതോടെയാണ് സ്ഥാനാർത്ഥികളും ആ വഴി സ്വീകരിക്കുന്നത്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലുള്ളതിന് പകരം ചിരിച്ചുകൊണ്ടുള്ള ആംഗിളുകൾക്കാണ് പ്രിയം. നാട്ടുകാർക്കിടയിൽ നിന്ന് സംസാരിക്കുമ്പോഴും പ്രായമായവരെ കെട്ടിപ്പിടിക്കുമ്പോഴും തട്ടുകടയിൽ കയറി ചായ കുടിക്കുമ്പോഴുമെല്ലാം കൂടെ നടന്ന ഫോട്ടോ പകർത്തുന്നത് ഏറെ അധ്വാനം വരുന്ന പണിയായി മാറിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥിയുടെ മാസ് എൻട്രി കാണിക്കാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടെയുള്ള വീഡിയോ. പിആർ സംഘത്തിന് ജോലിയോട് ജോലി തന്നെ. കാലം മാറുന്നതിനൊപ്പം കോലവും മാറുകയാണിപ്പോൾ. കാലം മാറുന്നതിനൊപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണവും ഏറെ മാറിക്കഴിഞ്ഞു.